റിപ്പോർട്ടർ ചാനൽ വലിയൊരു ബ്രേക്കിംഗ് ആയിട്ട് ഇന്ന് വന്നിട്ടുണ്ടായിരുന്നു.
ആ
ഞാൻ വിചാരിച്ചു വല്ല സീരിയസ് ആയ വല്ല എന്തെങ്കിലും കാര്യം വിചാരിച്ചു. സ്റ്റിങ് ഓപ്പറേഷൻ അത്ര.
ഉം.
ഇതുപോലെ നമ്മൾ ഈ ക്യാമറ പിടിച്ച പോലെ ഒരു ഒരു മൂല നിന്നിട്ടതേ പൾസർ സുനിനെ കൊടുത്തിട്ട് നിർത്തിയിട്ട് റോഷിപാൽ എന്തിനാ കളിക്കണേ ഒരു നാടകം.
അല്ല, ഇതിലേ റോഷിപാൽ ചെയ്യുന്ന കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് കൃത്യമായിട്ട് ഒരു പെയ്ഡ് ന്യൂസ് ചെയ്യുന്ന അതേപോലെ തന്നെയാണ്.
ഉം. ഉം.
വെച്ചാല് ഈ എഴുപത്തഞ്ച് ലക്ഷം രൂപ വരെ അതിൽ പറയുന്നുണ്ട്.
ഉം.
ഏഹ് ദിലീപിനേക്ക് ഇന്ന് മേടിച്ചെടുത്തിട്ടുണ്ട്.
ആ.
ഒന്നര കോടിയാണ് ഏഹ് കിട്ടാനുള്ളത്.
ഉം. ഉം.
അപ്പൊ അതിൽ എഴുപത്തഞ്ച് ലക്ഷം എൺപത് ലക്ഷത്തോളം കിട്ടിയിട്ടുണ്ട്.
ആ.
അപ്പൊ ഈ ഒന്നര കോടിയുടെ കണക്ക് എന്താണ് എന്നുള്ളതൊക്കെ റോഷിപാൽ ചോദിക്കുന്നുണ്ട്.
ആ, റോഷിപാലിന് വല്ല കമ്മീഷൻ ഉണ്ടോ?
കാരണം കാരണം ഈ ഒന്നര കോടി തന്നെ പോലീസ് ഉദ്യോഗസ്ഥന് ഒന്നര കോടി കൊടുത്ത് ഇവർക്ക് ഒന്നര കോടി കൊടുത്ത് ഈ എന്താണ് ഈ ഒന്നര കോടിയുടെ കമ്മീഷൻ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്.
ഉം. ആ ആ ആ
ഞാൻ പറയുന്നത് വെച്ച് കഴിഞ്ഞാല് റോഷിപാൽ ഇവിടെ ചെയ്യുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് കൃത്യമായി കൊണ്ട് ആളുകളെ പറ്റിക്കുക, മണ്ടന്മാരാക്കുക.
ആ ആ ആ ആ റിപ്പോർട്ടർ ചാനല്.
അത് റോഷിപാലല്ല, റിപ്പോർട്ടർ ചാനൽ.
ആ ആ
റിപ്പോർട്ടർ ചാനലിൽ ഈ അരുൺകുമാറും അതേപോലെ തന്നെ ഈ ആ- ആന്റോ അഗസ്റ്റിനൊക്കെ വിചാരിച്ചിരിക്കുന്നത് പറഞ്ഞു കഴിഞ്ഞാല് ഞങ്ങൾ പറയുന്നതൊക്കെ എന്താ പറയാ വാ അണ്ട് വിഴുങ്ങാൻ വേണ്ടിട്ട്.
ആ ഇന്ന് ഇന്നലെ അവർക്ക് ന്യൂസ് കിട്ടിയിരിക്കണ്. ഇന്നലെ അവർക്ക് ഇടാൻ പറ്റണില്ല.
ആ
എന്നിട്ട് ഇന്ന് എട്ട് മണിക്ക് എന്നിട്ട് വലിയ സംഭവം പറഞ്ഞിട്ട് ഒരു മരത്തിന്റെ അപ്പുറത്ത് ഇങ്ങനെ ഇരുന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ
അല്ല, ഞങ്ങള് പറയുന്നതൊക്കെ അല്ല ഞങ്ങള് പറയുന്നതൊക്കെ അണ്ട് വിഴുങ്ങണം നിങ്ങള്.
ആ ആ ആ ആ
ഏഹ് അതാണ് അതാണ് മാധ്യമം. മാധ്യമം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ പറയണതാണ്, ഞങ്ങൾ പറയണതാണ് മാധ്യമധർമ്മം എന്ന് പറയുന്ന ആളുകളാണ് ഇതേപോലെയുള്ള ആ, ഇതേപോലെയുള്ള മണ്ടന്മാർ എന്ന് തന്നെ ഞാൻ പറയും.
ആ ഉം ഉം ഉം
ഞാൻ കാരണം വെച്ച് കഴിഞ്ഞാല് ഇവരൊക്കെ കേരളത്തിലെ ജനങ്ങളെ മണ്ടന്മാരാക്കണം.
ആ ആ ആ ആ ആ ആ. ഈ റിപ്പോർട്ടർ ചാനലിന്റെ ഒരു സെൻസേഷണൽ ജേർണലിസം എന്ന് പറഞ്ഞാൽ അവർ പൊട്ടത്തരം.
എന്താണ് ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്?
എനിക്ക് എന്താ അറിയില്ല. ഇത് ഞാനിന്ന് എട്ട് മണി എന്ന് പറഞ്ഞപ്പോ നോക്കി നോക്കുമ്പോണ്ടേ ഒരു മരത്തിന്റെ ചെടി ഇരുന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ.
ഉം. നമ്മൾ ഞാൻ ഇതിപ്പോ ഏഹ്, പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് ഞങ്ങൾ കളിയാക്കുന്നതായിട്ട് തോന്നുകയാണെങ്കിൽ കളിയാക്കിയത് തന്നെയാണ്, റിപ്പോർട്ടർ ടി വിനെ കളിയാക്കിയതാണ്.
ആ
കാരണം ഞങ്ങള് ഇരിക്കുന്ന ഏതെങ്കിലും ഒരു സ്ഥലത്ത് നമ്മളെ ഇതാണ് ഞങ്ങളെ ഞങ്ങളെ സ്റ്റുഡിയോ എന്ന് ഞങ്ങൾ പറയുന്നത്.
ആ ആ
അവിടെ ഇരിക്കാറാണ് ഞങ്ങൾ പതിവ്. ഇതെന്താണ് ഇങ്ങനെ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാല് റിപ്പോർട്ടർ ടി വി ചെയ്തത് ഇതാണ്.
ഉം ഉം ഉം.
ഏഹ് ആ വിളിച്ചു വരുത്തിയിട്ട് ക്യാമറ അവിടെ വെച്ചിട്ട് ഫ്രണ്ടിൽ വെച്ചിട്ട് ഞങ്ങളിത് സ്റ്റിങ് ഓപ്പറേഷൻ ആണ് എന്ന് പറയാൻ ആദ്യം ആദ്യം വിമുഖത പ്രകടിപ്പിച്ചു.
വിളിച്ചു വരുത്തിയിട്ട് ആ ആ ആ ഉം.
ആദ്യം പൾസർ സുനി കാര്യങ്ങൾ പറഞ്ഞ് പറയാൻ വിമുഖത പ്രകടിപ്പിച്ചപ്പോൾ റോഷ്യ റോഷിപാൽ ചോദിച്ച ചോദ്യങ്ങളോട് അവസാനം ഒന്നും പറയാൻ പറ്റാതെ വന്നപ്പോ എല്ലാം തുറന്നു പറയുകയാണ് ചെയ്തതെന്നാ പറഞ്ഞത്.
ഇതെന്താ സംഭവം എന്നറിയോ? ഒന്നര കോടിയിൽ എൺപത് ലക്ഷം കിട്ടാണ്ട് ആർക്ക്? പൾസർ സുനിക്ക്. അപ്പൊ അതില് അത് എങ്ങനെയും കിട്ടണം. അതിന് ചില്ലറ കമ്മീഷൻ കൊടുത്തിട്ടല്ലേ റിപ്പോർട്ടർ ചാനലാണെങ്കിൽ.
ഒരു ബ്രേക്കിംഗ് ന്യൂസിന് വേണ്ടി കാത്തിരിക്കുകയാണ്. ഈ ഇത് റിപ്പോർട്ടർ ചാനല് ചെയ്യുന്ന മാധ്യമം പ്രവർത്തനം അത് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയുന്നതല്ല.
ആ അതന്നെ. ആ
കുറേയൊക്കെ അവർ ചെയ്ത് കൂട്ടുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഒരു എന്താ പറയാ ആളുകളെ വിഡ്ഢികളാക്കുന്ന ഒരു രീതിയാണ്.
ഉം. ഇതൊക്കെ മുമ്പ് പറഞ്ഞ കാര്യങ്ങളാണ്. ഇപ്പൊ ഈ ദിലീപിന് ദിലീപിനെ നടിയെ ആക്രമിച്ച കേസിലെ ദിലീപ്
ആ ഈ റോഷി അല്ല, ഇത് ഇത് അല്ല, റിപ്പോർട്ടർ ടി വി വളരെ കൃത്യമായിക്കൊണ്ട് ആ, എന്താണ് അയാളുടെ പേര്, ആ സംവിധായകൻ, മരണപ്പെട്ടു പോയ സംവിധായകൻ ബാലഗോപാലിനൊക്കെ കൊണ്ട് ബാലചന്ദ്രനൊക്കെ കൊണ്ടുവന്നിട്ട് കൃത്യമായിട്ട് കുറേ ഫോളോ അപ്പ് അവർ നടത്തിയിട്ടുണ്ട്.
ബാലചന്ദ്രൻ ബാലചന്ദ്രൻ
ആ ഫോളോ അപ്പിൽ ആ അത് നികേഷ് ആ അത് നികേഷ് കുമാറിന്റെ റിപ്പോർട്ടറാണ് എന്നുള്ളതാണ് വ്യത്യാസമുള്ളത്.
അത് ഈ റിപ്പോർട്ടറല്ല, ആ റിപ്പോർട്ടർ റോഷിപാലല്ല, റോഷിപാലുണ്ട്, നികേഷ് കുമാറിന്റെ റിപ്പോർട്ടർ. ആ ആ
അപ്പൊ അതിന്റെ ഫോളോ അപ്പ് ഞങ്ങൾ നടത്തിയ ന്യൂസിന്റെ ഫോളോ അപ്പ് എന്നുള്ള രീതിയിലാണ് അരുൺകുമാർ എന്ന് അത് പ്രസന്റ് ചെയ്തിട്ടുള്ളത്.
ആ
പക്ഷെ ഞാൻ പറയുന്നത് വെച്ച് കഴിഞ്ഞാല് ഒരിക്കലും അല്ല, ഇതിന് ഇതിന് പ്രത്യേകിച്ച് പോയിന്റുകളോ കാര്യങ്ങളോ ഒന്നുമില്ല.
ഒരു പ്രത്യേകിച്ചൊന്നുമില്ല, പോയിന്റ് പോയിന്റുകളൊന്നുമില്ല.
പറഞ്ഞ കാര്യങ്ങൾ തന്നെ വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ട് ആളുകളെ മണ്ടന്മാരാക്കുകയാണ്. അതോടൊപ്പം തന്നെ ഈ കേസിൽ ദിലീപിനെ സംബന്ധിച്ചിടത്തോളം ദിലീപ് ദിലീപിനെ തകർക്കുക എന്നുള്ളത് ഒരു കൂട്ടം ആളുകളുടെ ഒരു എന്താ പറയാ നീക്കമായിട്ടാണ് എനിക്ക് തോന്നിയിരുന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് ദിലീപ് ഒന്ന് കയറി വരുന്നത് കണ്ടിട്ടുണ്ടെങ്കിൽ അപ്പൊ ഈ കേസ് കൊണ്ടുവരും, അങ്ങനെ ഇതാക്കും. കാരണം പുതിയ സിനിമ വരുന്നുണ്ടെന്ന് തോന്നുന്നു, ബാ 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 എന്നും പ്രിൻസ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള സിനിമ വരുന്നുണ്ടെന്ന് തോന്നുന്നു.
ദിലീപിന്റെ പുതിയ വല്ല സിനിമ വരികണ്ട. ആ ആ
അപ്പൊ അതിന്റെ ഭാഗമായിട്ട് പിന്നെ ദിലീപ് ഇപ്പൊ സ്റ്റേജ് ഷോ കാര്യങ്ങളൊക്കെ ആയിട്ട് ഖത്തറിലാണ്.
ആ
അപ്പോ ദിലീപിനെ ഒന്ന് തകർക്കുക, ഏഹ് ഈ ഈ വിഷയം വീണ്ടും വീണ്ടും ആളുകളിലേക്കൊന്ന് ഇഞ്ചെക്ട് ചെയ്യുക എന്നത് മാത്രമാണ് ഇതിലൂടെ വരുന്നത്.
ആ ആ ആ ആ
അപ്പോ ഈ വിഷയത്തില് ഇനിയും റിപ്പോർട്ടർ ടി വി എന്താ വരുത്, റിപ്പോർട്ടർ ടി വി ആളുകളെ മണ്ടന്മാരാക്കരുത് എന്നുള്ളത് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്.
ഉം.